Hi dears, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ Ramadan day-eleven വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഒരുപാട് റെസിപ്പീസും കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള നോമ്പ് തുറയും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സും ഐഡിയാസും ഒക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ വെളുപ്പിനെയുള്ള അത്താഴം കഴിക്കലാണ് കേട്ടോ കഴിഞ്ഞത്. വലിയ കാര്യത്തിൽ ഞാൻ രണ്ട് കണ്ണ് പുട്ടൊക്കെ എടുത്തു വെച്ചു, പക്ഷെ ഒന്നേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ ഒരു സമയത്ത് കഴിക്കാനൊക്കെ തോന്നി ഇങ്ങനെ എടുക്കും, പക്ഷെ അധികം ഒന്നും പോവില്ല. ഇന്ന് റവ പുട്ടും ഓംലെറ്റുമാണ് കഴിച്ചത്. പകലങ്ങനെ പ്രത്യേകിച്ച് ദാഹമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പുട്ട് കഴിച്ചിട്ടും. നമുക്ക് പിന്നെ റവ പുട്ട് അങ്ങനെ യൂസ്ഡ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ അത്താഴമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ കിച്ചൺ ക്ലീനിങ് പരിപാടിയാണ്. അപ്പോൾ ഇത് കുറച്ച് കറിയും ചോറും ഒക്കെ തലേ ദിവസത്തത് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോഴിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. നേരം വെളുത്തിട്ട് കോഴികളൊക്കെ തുറന്ന് വിടുമ്പം അതുങ്ങൾക്ക് കൊടുക്കാമെന്ന് കരുതി. ഇത് പിന്നെ നമ്മുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പണിയാണല്ലോ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും പാത്രങ്ങളുണ്ടാവും കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കമിഴ്ത്തി വെച്ചു. ഇപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു തേങ്ങയും കാര്യങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിലുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി വൈപ്പ് ചെയ്തിട്ടു. പിന്നെ അങ്ങനെ ബാങ്ക് വിളിക്കുന്ന ആ ഒരു ടൈം വരെയും ധാരാളം വെള്ളം കുടിക്കലാണ് പണി. അപ്പോൾ പകലൊക്കെ ഭയങ്കര ചൂടാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ധാരാളം വെള്ളം ഈ ഒരു സമയത്ത് ഞാൻ കുടിക്കും. വെള്ളം കുടിക്കിടയിൽ തണുത്തതെന്തെങ്കിലും കഴിക്കാനുള്ള ഒരു മൂഡ് തോന്നി. അങ്ങനെ തലേദിവസത്തെ ഇഫ്താറിൻ്റെ എന്താ നമ്മുടെ മുന്തിരിയൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു. ഫ്രൂട്ട്സ് കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ പൂച്ചക്കുട്ടി പിന്നെ ഭയങ്കര ബഹളമാണ്. അപ്പോൾ പിന്നെ കിവിക്കും കൂടി ഞാൻ കുറച്ച് മുന്തിരിങ്ങ കൊടുത്തു. അങ്ങനെ കിവിയും ഹാപ്പിയായി. അതിനിടയിൽ ഇതാ ബാങ്കൊക്കെ കൊടുത്തു. ഇനിയിപ്പം നിസ്കരിക്കാനും ഓതാനുമുള്ള ടൈമാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കിവിക്ക് രാവിലെ കൊടുക്കാറുള്ള ഫുഡൊന്ന് കൊടുത്തു. അപ്പോൾ നമ്മൾ വളർത്തുന്ന ജീവജാലങ്ങൾ പകൽ നോമ്പൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ആ ഒരു ഫുഡൊക്കെ അങ്ങ് കൊടുത്തതാണ്. ഇനിയിപ്പം എന്താ അലക്കാനുള്ള തുണികളൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിസ്കരിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമ്മൾ ഉറങ്ങി എണീറ്റ് ഇനിയിപ്പോൾ ഒരു എട്ട് മണിക്കൊക്കെ വരുള്ളൂ. ആ ഒരു ടൈമിൽ അലക്കൊക്കെ കഴിഞ്ഞ് ക്ലിയർ ആയിട്ടുണ്ടാവും.
അങ്ങനെ ഇതാ വെളുപ്പിനെയുള്ള പണികളൊക്കെ കഴിഞ്ഞു. കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ നീറ്റായിട്ട് ഒന്ന് ഒതുക്കിയിട്ടു. ഇനിയിപ്പോൾ നിസ്കാരവും ഓതലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എൻ്റെ ഓതലൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഫ്രണ്ട് ഡോറൊക്കെ ഒന്ന് തുറന്നിട്ടു. നേരം വെളുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ഒന്ന് വെള്ള കീറി വരുന്നതേ ഉള്ളൂ. സമയം ദാ ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഇന്ന് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ചെറിയ മോൾക്ക് ഹിന്ദി എക്സാം ആയിരുന്നു. അപ്പോൾ അവളുടെ കൂടെ കുറച്ച് നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞാൻ പോയി കിടന്നു. അതിനുശേഷം ദാ എട്ട് എട്ടേ കാലൊക്കെ ആയപ്പോഴേക്കും എണീറ്റു. അപ്പോൾ നമ്മൾ റമദാനിൽ പ്രീ പ്രിപ്പറേഷൻ ചെയ്ത് വെച്ച ഐറ്റംസൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ തീർന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വീണ്ടും റെഡിയാക്കി വെച്ചു. രാവിലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത്തരം പണികൾക്കാണ് ഞാൻ സമയം ചെലവഴിക്കാറുള്ളത്. നമ്മൾ സ്ത്രീകൾക്ക് നോമ്പിലായാലും നല്ല പണിയുണ്ടാവും വീട്ടിൽ. ഒരു വീടൊക്കെ നോക്കി നടത്തുക എന്ന് പറയുന്നത് സാധാരണ ഒരു വർക്ക് ചെയ്യുന്ന വുമണിനെക്കാളും നല്ല പിടിപ്പത് പണിയുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ വീട്ടിലെ പണികളും ചെയ്ത് ജോലിക്ക് പോകുന്നവരുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതും ഒരു പണി തന്നെയാണ്. എന്നാൽ പകലന്തിയോളം നടു ഒടിയുന്നവരെ പണിയെടുത്താലും ചില ഭർത്താക്കന്മാരുടെ ഒരു ചോദ്യമുണ്ട്, നിനക്കിവിടെ എന്താ ഇത്ര വലിയ പണി എന്നുള്ളത്. അതായിരിക്കും ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ. അങ്ങനെ പറയുന്ന ഏതെങ്കിലും സഹോദരന്മാരെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവേത് നിങ്ങളങ്ങനെ പറയരുത് കേട്ടോ. ചെറുതായാലും വലുതായാലും അത് പണി തന്നെയാണ്. അപ്പോൾ അത് പുകഴ്ത്തി പറയാൻ പോയില്ലെങ്കിലും അവരെ വിഷമിപ്പിക്കാൻ നോക്കരുത് കേട്ടോ, അത് ഭയങ്കര സങ്കടമായിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ അനുഭവമാണെന്ന് നിങ്ങൾ കരുതരുത് കേട്ടോ. എന്നോട് ഇക്ക അങ്ങനെ ഇതുവരെ ചോദിച്ചിട്ടുമില്ല, ചോദിക്കാറുമില്ല. ഇതിനിടയിൽ ഞാനിതാ മുറ്റത്തുള്ള പണികളൊക്കെ ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് വലിയ ചെടികളോ മരങ്ങളോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ഒരു രണ്ട് മിനിറ്റ് വരെ ഞാനിങ്ങനെ വെള്ളം വിട്ടു കൊടുക്കും. അല്ലാതെ തന്നെ അവരെ മൊത്തത്തിലിങ്ങനെ കുളിപ്പിക്കുന്നത് പോലെയാണ് കേട്ടോ നനച്ചെടുക്കുക. കാരണം അമ്മാതിരി ചൂടല്ലേ അടിക്കുന്നത്. അപ്പോൾ അവർക്കും കൂടി ഒരു ആശ്വാസം ആയിക്കോട്ടെ. അപ്പോൾ ദാ നമ്മുടെ മാവിലിതാ ചെറിയ മാങ്ങകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ. ആദ്യത്തെ തവണ ശരിക്കും മാങ്ങ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ.
ഇത് വെള്ള കാന്താരിയാണ് കേട്ടോ. അതും ഒക്കെ ഒന്ന് നനച്ചു കൊടുത്തു. ചെടികളൊക്കെ നനച്ചു കൊടുക്കുന്നതിനിടയിൽ ദാ ഈ ഒരു ജാമ്പ പൂത്തത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇത് റെഡ് ജാമ്പ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവർ തന്നത്. നഴ്സറിയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ പൂവും കായൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് വൈറ്റ് ആണെന്നാണ്. ഏതായാലും കുഴപ്പമില്ല, അതൊന്ന് കായ്ച്ചു കണ്ടപ്പം വലിയ സന്തോഷമായി. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയ ഒരു സംഭവം അങ്ങനെ കായ്ക്കുകയും പൂക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോഴേക്കിതാ അലക്കൊക്കെ കഴിഞ്ഞ് കിട്ടി. പിന്നെ തുണികളൊക്കെ ഒന്ന് വിരിക്കാനായിട്ട് ഞാൻ മുകളിലേക്ക് ഒന്ന് കയറി. ഇതിപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഇതാ ഓലയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. എങ്കിലും ചൂടിനൊരു കുറവൊന്നുമില്ല കേട്ടോ. പിന്നെ ചൂട് അല്പം കൂടി കുറയട്ടെ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു പന്തലൊക്കെ ടെറസിന് മുകളിൽ റെഡിയാക്കി. പക്ഷേ അതിൽ കായൊക്കെ കുറവാട്ടോ. ഉണ്ടാവുന്ന കായൊക്കെ ഇങ്ങനെ കേട് വന്ന് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെമഡി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇന്നിപ്പോൾ ഇതാ ക്ലീനിങ്ങും കൂടിയുള്ള ഒരു ദിവസമാണ്. പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീട്ടിനുള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരിയിടുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇടുന്നേ ഉള്ളൂ. ജസ്റ്റ് ജനാലയൊക്കെ ഒന്ന് ആ ഒരു ചൂലുകൊണ്ട് തന്നെ ഇങ്ങനെ വലയൊക്കെ ഒന്ന് തട്ടിയിട്ടിട്ട് നിലമൊന്ന് അടിച്ചു വാരിയിട്ടു. എന്നിട്ടൊന്ന് തുടച്ചിടാനാണ് പ്ലാൻ. ഭയങ്കരമായ ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. കാരണം നമ്മൾ റമദാനിൽ ഡീപ്പ് ക്ലീനിങ്ങൊക്കെ ചെയ്തതാണല്ലോ. അതുമല്ല നമ്മൾ നോമ്പിൽ നോമ്പെടുത്തിട്ട് കുറേ പണിയെടുക്കുമ്പം വല്ലാതെ വെള്ളം ദാഹിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് അടിച്ചു വാരിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടു. നോമ്പിൽ പിന്നെ ഈ ഒരു പണിയും കൂടെ വേണ്ടേ, വെറും ഫുഡടി മാത്രം പോരല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ അത് ചെയ്യാതെയൊക്കെ അങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നോമ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ല പിടിപ്പത് പണി തന്നെ ഉണ്ടാവും. പിന്നെ പകലുള്ള ഈ ഒരു ചൂടും കൂടി ആയപ്പോൾ ക്ലീനിങ്ങിനൊന്നും ഇറങ്ങാൻ തന്നെ തോന്നാറില്ല. അപ്പോൾ അങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് പിന്നെ പെട്ടെന്നൊരു തോന്നലുണ്ടായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ എന്നെപ്പോലെ ടയേർഡായിട്ട് മടി പിടിച്ചിരിക്കുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. അങ്ങനെ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളും നിലം തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് ആ ഒരു ചവിട്ടിയും ഒക്കെ ഞാൻ അതാത് സ്ഥാനത്ത് തിരിച്ചിട്ടു. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ കുക്കിങ്ങിനായിട്ട് വീണ്ടും കിച്ചണിലേക്ക് കയറി. ഇന്നിപ്പോൾ ചോറിന് രസമാണ് കേട്ടോ വെക്കുന്നത്. വലിയ ഹെവി ആയിട്ടുള്ള ഫിഷും മീറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഉലുവയും കടുകും പിന്നെ ജീരകവും ഇട്ടൊന്ന് പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക് തക്കാളിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കുഞ്ഞുള്ളിയും കൂടി ചേർത്തിട്ട് അരച്ച പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി, അത് പിന്നെ ഞാൻ അരിഞ്ഞ് ചേർത്തു. ഇനിയിപ്പോൾ കുറച്ച് പുളിയും കൂടി ഇട്ടിട്ട് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, നല്ല ടേസ്റ്റുള്ള ഒരു രസമാണ്. നിങ്ങളെന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാനുള്ള സ്നാക്സ് ഒന്ന് റെഡിയാക്കുകയാണ്. വലിയ സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യൂലേ, അതാണ് റെഡിയാക്കിയത്. അപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്, പത്തിരിപ്പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല, പിന്നെ ഈ ഒരു കായം, കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഈ ഒരു ബാറ്റർ റെഡിയാക്കിയെടുത്തു. അധികം ലൂസാക്കിയിട്ട് റെഡിയാക്കിയിട്ടില്ല, കാരണം കോളിഫ്ലവറിൽ കഴുകിയതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതിലേക്ക് ചേരുമ്പം കറക്റ്റായിരിക്കും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. സാധാരണ കടലപ്പൊടിയിലാണ് കേട്ടോ തയ്യാറാക്കാറുള്ളത്. ഞാനിപ്പോൾ കടലമാവ് കയ്യിലില്ലാത്തതുകൊണ്ട് മൈദ കൊണ്ട് ട്രൈ ചെയ്തു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എപ്പോഴും എണ്ണക്കടികൾ മാത്രം കഴിക്കാതെ ഇതുപോലെ ഒരു ഹെൽത്തിയായ സാലഡും കൂടി ഇന്നിപ്പോൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് എരിവിനായിട്ട് ഒരു പച്ചമുളകും പിന്നെ ക്യാപ്സിക്കം, പിന്നെ ഒരു ചെറിയ കഷ്ണം ആപ്പിള്, ക്യാരറ്റ്, പൈനാപ്പിള്, അങ്ങനെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു സാലഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പുളിയും മധുരവും എല്ലാം കൂടിയിട്ട് എരിവും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കഴിക്കാൻ. പിന്നെ ഒരു ചെറിയ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസാണ് കേട്ടോ ഇട്ടത്. ഇനി ഇതിലേക്ക് അല്പം ഒലിവ് ഓയിലൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ചെറിയ അര ടീസ്പൂൺ ഉപ്പ്, തൈര്, പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി സാലഡാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ബാറ്ററിൽ മുക്കി വെച്ച ആ ഒരു കോളിഫ്ലവറൊക്കെ നോമ്പ് തുറക്കാനുള്ള സമയമായി വന്നപ്പോഴേക്കും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി നല്ല ടേസ്റ്റുള്ള ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് കൂടി റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു കഷ്ണം ആപ്പിള്, പിന്നെ ഫ്രോസൺ മിൽക്ക്, പിന്നെ ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തണുത്ത പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. അല്പം പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹണി വേണമെങ്കിൽ ചേർക്കാം, പഞ്ചസാര ഒഴിവാക്കണമെങ്കിൽ. ഇനി ഇതിലേക്ക് ഇടയ്ക്ക് കടിക്കാനായിട്ട് നട്ട്സും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ ഒന്ന് പുറത്ത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ ഒരു പർപ്പിൾ കളറും കൂടിയായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതാ നോമ്പ് തുറക്കാൻ ബാങ്കൊക്കെ കൊടുത്തു, നമ്മളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനലും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും stay tune, take care, bye.